ഇന്ന് 2025 ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ അറിയിപ്പ്, വാഹന പരിശോധനയ്ക്കിടെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് വാഹന ഉടമകൾക്ക് പിഴ ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുന്നത് ഒഴിവാക്കും. മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തുള്ള വാഹന പരിശോധനയിൽ നടക്കുന്നത് ഗുരുതര ചട്ടലംഘനമാണെന്ന് കണ്ടെത്തൽ. കേന്ദ്ര ചട്ടപ്രകാരം വാഹന പരിശോധനകൾക്കായി ഉപയോഗിക്കാൻ ചില അംഗീകൃത ഡിവൈസുകൾ പറയുന്നുണ്ട്. അതിലെവിടെയും മൊബൈൽ ഫോൺ ഉപയോഗിക്കാമെന്ന് സൂചിപ്പിക്കുന്നില്ലെന്ന് retired deputy transport commissioner PM Shaji പറഞ്ഞു. രേഖകൾ പരിശോധിക്കാം എന്നതിനപ്പുറത്ത് മൊബൈൽ ഫോണിൽ ചിത്രമെടുത്ത് നിയമലംഘനം കണ്ടെത്തിയാൽ വാഹന ഉടമകൾക്ക് നോട്ടീസ് അയക്കാൻ സാധിക്കില്ലെന്നിരിക്കെയാണ് സംസ്ഥാനത്ത് ഗുരുതര ചട്ടലംഘനം നടക്കുന്നതെന്നും PM Shaji ചൂണ്ടിക്കാട്ടി. ടാർഗറ്റ് തികയ്ക്കാൻ വഴിയിൽ പോകുന്നവരുടെയൊക്കെ ചിത്രമെടുത്ത് പിഴയൊടുക്കുന്ന പ്രവണത ചില ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് നിയമം മനസ്സിലാകാത്തത് കൊണ്ടാണോ ടാർഗറ്റ് തികയ്ക്കാനുള്ള പെടാപ്പാടാണോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസിനോ MVDക്കോ ഫോണിലൂടെ പിഴ ചുമത്താൻ കഴിയില്ല. പരിശോധനകൾക്ക് ഉപയോഗിക്കേണ്ടത് അംഗീകൃത ക്യാമറകൾ മാത്രമാണ്. ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ചിത്രമെടുക്കുന്നത് സ്വകാര്യതയുടെ ലംഘനം കൂടിയാണെന്ന പരാതിയും ഉയരുന്നുണ്ട്. എന്നാൽ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന വാഹന പരിശോധന സംസ്ഥാനത്ത് വ്യാപകമാണ്. ചട്ടപ്രകാരം ക്യാമറകളിൽ ദൃശ്യമാകുന്ന 12 കുറ്റങ്ങൾക്ക് മാത്രമേ പിഴ ഈടാക്കാവൂ. ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പൊല്യൂഷൻ ഇൻഷുറൻസ് മറ്റ് പിഴകൾ ഈടാക്കരുത്. നിയമപരമല്ലാത്ത ഇത്തരം കേസുകൾ ഒഴിവാക്കണം. പരാതി ലഭിച്ചാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. ചിത്രം അടിസ്ഥാനമാക്കി പിഴ ചുമത്താവുന്ന കുറ്റങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. അമിതവേഗം, അനധികൃത പാർക്കിംഗ്, ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക, ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധം ഭാരം കയറ്റുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരിക്കുക, ലെയിൻ ട്രാഫിക് ലംഘനം, ചരക്കുവാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോവുക, നമ്പർ പ്ലേറ്റിൽ ക്രമക്കേട്, മൊബൈൽ ഫോൺ ഉപയോഗം, മഞ്ഞവര ഉൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകൾ ലംഘിക്കുക, സിഗ്നൽ ലംഘനം തുടങ്ങിയവയാണ്. അടുത്തൊരു അറിയിപ്പ് പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഒരു ആശ്വാസ വാർത്തയാണ്. അതായത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്യാനുള്ളത്. സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കുന്നതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരിക്കുകയാണിപ്പോൾ. പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാട് തന്നെയാണ് സർക്കാരുമായി പങ്കുവച്ചത്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഇല്ലാതെ 4ാം വാർഷികത്തിൽ പങ്കെടുക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്. ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ വിവിധ പരിപാടികളുമായാണ് 4ാം വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 3 മാസത്തെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചതായിരുന്നു. നിലവിൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ മാസം ഒരു ഗഡു കൂടെ വിതരണം ചെയ്യാൻ സാധ്യതയില്ല. ഒരു പക്ഷേ മെയ് മാസത്തെ പെൻഷനോട് കൂടിയോ തുടർന്നുള്ള മാസങ്ങളിലോ അല്ലെങ്കിൽ ഓണമോ മറ്റു വിശേഷ ദിവസങ്ങളോട് കൂടിയോ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അടുത്തൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാർ കോട്ട വഴി ഹജ്ജിന് അപേക്ഷിച്ച പ്രവാസികൾക്ക് തിരിച്ചടിയായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സർക്കുലർ. ഹജ്ജിന് അവസരം ലഭിച്ച തീർത്ഥാടകർ ഏപ്രിൽ 18-ന് മുമ്പ് പാസ്പോർട്ട് വേരിഫിക്കേഷൻ നടപടിക്രമങ്ങൾക്കായി നൽകണമെന്ന സർക്കുലറാണ് ആശങ്കയ്ക്ക് വഴിവെച്ചത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ ഏപ്രിൽ 25-നകം പാസ്പോർട്ടിന്റെ ഒറിജിനൽ വേരിഫിക്കേഷൻ നടപടിക്രമങ്ങൾക്കായി സമർപ്പിക്കണം എന്നായിരുന്നു നേരത്തെ നൽകിയിരുന്ന നിർദ്ദേശം. എന്നാൽ ഏപ്രിൽ 18-നകം തന്നെ എല്ലാ തീർത്ഥാടകരും വേരിഫിക്കേഷനായി പാസ്പോർട്ടുകൾ സമർപ്പിക്കണമെന്ന് ഏപ്രിൽ 16-ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സർക്കുലർ ഇറക്കുകയായിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം പാസ്പോർട്ട് സമർപ്പിക്കാൻ കഷ്ടിച്ച് ഒരു ദിവസത്തെ സമയം പോലും ലഭിച്ചില്ല എന്നാണ് ആക്ഷേപം. മിക്ക തീർത്ഥാടകർക്കും കഴിഞ്ഞ ദിവസം ഹജ്ജിനായുള്ള വിസ ലഭിച്ചിട്ടുണ്ട്. യാത്രാ തീയതിയും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. പണമടക്കുകയും വിസ കൈപ്പറ്റുകയും ചെയ്ത ശേഷം പാസ്പോർട്ട് വെരിഫിക്കേഷന്റെ പേരിൽ തീർത്ഥാടനം മുടങ്ങിപ്പോകുമോ എന്ന ആശങ്കയാണ് പ്രവാസികൾ ഉയർത്തുന്നത്.